വൃശ്ചികം രാശിക്കാരുടെ January masa rasi phalam എങ്ങനെയാണെന്ന് നോക്കാം. ഉദ്യോഗം, തൊഴിൽ, വ്യാപാരം, ജോലി തുടങ്ങിയ വരുമാനം വരുന്ന മാർഗങ്ങൾ വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ വരുമാനം നിങ്ങൾക്ക് ഉണ്ടാകും. നിങ്ങൾക്ക് ഈ മാസം പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിന് January മാസത്തെ ആദ്യത്തെ രണ്ടാഴ്ച എടുക്കുന്നതായിരിക്കും നല്ലത്. അത് ജോലി സംബന്ധപ്പെട്ടായാലും ജീവിതം, കരാർ തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധപ്പെട്ടായാലും January മാസത്തിലെ ആദ്യത്തെ രണ്ടാഴ്ച എടുക്കുവാൻ ശ്രമിക്കുക. ഈ മാസം വരുമാനം സംബന്ധപ്പെട്ട കാര്യങ്ങളായാലും ജീവിതം സംബന്ധപ്പെട്ട കാര്യങ്ങളായാലും പുതിയ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുവാൻ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മാസമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. കുറേ നാളുകളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ, ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കായാലും അല്ലെങ്കിൽ വാഹനം മാറ്റി വാങ്ങുവാനോ ലോൺ എടുത്ത് വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്കായാലും കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. എന്നാൽ പണവിഷയം കുറച്ച് ശ്രദ്ധിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ വീട് സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പണച്ചെലവുകൾ കൂടുതലായിട്ട് വരും. അത് വീട് പുനർനിർമ്മിക്കുന്നതിനായാലും വാങ്ങുന്നതിനായാലും പുതിയ വീട് പണിയുന്നവരായാലും ആ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത്, വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് തന്നെ പറയാം. അതിനുവേണ്ടിയുള്ള യാത്രകളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കും. കല്യാണം ആലോചിക്കുന്നവർക്ക് ചെറിയ ചെറിയ യാത്രകളും അല്ലെങ്കിൽ അലച്ചിലുകളും അതിൽ കുറച്ച് ധനനഷ്ടവും ഉണ്ടാകുമെങ്കിലും ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. എന്നാൽ അതിനുവേണ്ടി കുറച്ച് എഫേർട്ടുകൾ എടുക്കേണ്ടതായിട്ട് വരും. ആരോഗ്യകാര്യം എടുക്കുകയാണെങ്കിൽ അനിഴം നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. രോഗം, ആശുപത്രി ചെലവ്, അതുപോലെ തന്നെ സ്വന്തം ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. കുടുംബത്തിൽ വിശാഖം, പുണർതം, പൂരോരുട്ടാതി നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യവും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് വൈദ്യ ചെലവ് വരാതെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മക്കൾക്കും, ഈ നക്ഷത്രക്കാരായ മക്കളുണ്ടെങ്കിൽ അവർക്കും അനാവശ്യ ചെലവുകൾ അല്ലെങ്കിൽ ആശുപത്രി ചെലവുകൾ വരാതെ ശ്രദ്ധിക്കുക. മക്കൾ വഴി കലഹങ്ങളും തർക്കങ്ങളും വരാതെ സൂക്ഷിക്കുക. കാരണം മക്കൾ വഴി നിങ്ങൾക്ക് മനോവിഷമങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ചിലർക്ക് അമ്മയുടെ സ്ഥാനത്തുള്ളവർക്ക് വൈദ്യ ചെലവുകൾ ഉണ്ടാകും. അത് ഞാൻ മേലെ പറഞ്ഞ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിത പങ്കാളി വഴി ചെറിയ ചെറിയ മനോവിഷമങ്ങൾ ഉണ്ടാകും. അത് ഏഴര ശനി, കണ്ടകശനി നടക്കുന്ന ജീവിത പങ്കാളികളുണ്ടെങ്കിൽ അവർക്ക് വൈദ്യച്ചെലവുകൾ വരാതെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മൊത്തത്തിൽ ധാരാളം പണച്ചെലവുകൾ ഉണ്ടാകും. പണം നിങ്ങൾക്ക് അതിനനുസരിച്ച് വരും. എന്നാൽ എത്ര സമ്പാദിച്ചാലും പണം തികയാത്ത ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകും.
തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വലിയ കുഴപ്പമെങ്കിൽ ഇല്ലെങ്കിലും വിശാഖം നക്ഷത്രക്കാരും ആരോഗ്യകാര്യത്തിൽ കുറച്ച് വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ജോയിൻറ്റ് പെയിൻ എല്ലാം ഉള്ളവർ വളരെയധികം, അതായത് വേഗം തന്നെ അത് ചികിത്സിച്ച് ഭേദമാക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. തൊഴിൽ, വ്യാപാരം തുടങ്ങിയ വരുമാനം സംബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. ആ യാത്രകൾ അനുകൂലമാകും. അതിൽ നിന്ന് നിങ്ങൾക്ക് ലാഭവും ഉണ്ടാകും. പ്രതീക്ഷിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. മൊത്തത്തിൽ പണവരവും ഉണ്ടാകും. പണത്തിന് വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത മാസമാണ്. എന്നാൽ പണച്ചിലവുകൾ അതിലും കൂടുതലായിരിക്കും. അതായിരിക്കും പ്രശ്നം. പിന്നെ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് എപ്പോഴും ഉള്ള പോലെ തന്നെ ധൈര്യവും ആത്മവിശ്വാസവുമെല്ലാം കൂടുതലായിരിക്കും. സഹോദരങ്ങൾ വഴിയും സൗഹൃദങ്ങൾ വഴിയും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും ലാഭവും ഉണ്ടാകും. കുടുംബം, ജീവിത പങ്കാളി നോക്കുകയാണെങ്കിൽ അവർ മൂലം തർക്കങ്ങളും കലഹങ്ങൾ അങ്ങനെയുള്ള മനോവിഷമങ്ങൾ വരാതിരിക്കുക ശ്രദ്ധിക്കുക. ജീവിത പങ്കാളി വഴിയും ബിസിനസ് പങ്കാളി വഴിയും അനാവശ്യ പണച്ചിലവുകൾ പ്രശ്നങ്ങളും വരാതിരിക്കുവാനും ശ്രദ്ധിക്കുക. ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നിങ്ങൾക്കും പണം കടം വാങ്ങി ബിസിനസ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുന്നത് വളരെയധികം നല്ലതാണ്. അത് കെട്ടിടം സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവരാണെങ്കിലും പണവരവുണ്ടാകും. എന്നാൽ നിങ്ങൾക്ക് കടം വാങ്ങി ചില സമയത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട സാഹചര്യങ്ങളും വരും. വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. വളരെ അനുകൂലമായിട്ടുള്ള മാസമാണ്. നിങ്ങളുടെ യാത്രകൾ അനുകൂലമായിരിക്കും. വിദേശത്ത് പഠിക്കുവാൻ പോകുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. ഇനി സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർക്കും ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ വളരെ ധൈര്യത്തോടും ആത്മവിശ്വാസത്തോടും കൂടി എടുത്തു ചെയ്യുന്ന മാസമായിരിക്കും. നിങ്ങൾക്കും പണച്ചിലവുകൾ മാത്രം വളരെയധികം ശ്രദ്ധിക്കുക. അതായത് വിശാഖ നക്ഷത്രക്കാർ, അനിഴം നക്ഷത്രക്കാരെല്ലാം ഈ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്കും അല്ലെങ്കിൽ ഗവൺമെൻറ് എക്സാം എഴുതി കാത്തിരിക്കുന്നവർക്കെല്ലാം അനുകൂലമായിട്ടുള്ള മാസമാണെന്ന് തന്നെ പറയാം. മൊത്തം ഗവൺമെൻറ് ജോലി ചെയ്യുന്നവർക്ക് കഠിനാധ്വാനം ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ അധ്യാപനം, വിദ്യാഭ്യാസം സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും കുറച്ച് കഠിനാധ്വാനം ആവശ്യമായിട്ട് വരും. യാത്രകൾ മൂലം സമ്പാദിക്കുന്നവർക്ക് അല്ലെങ്കിൽ ജോലിയിൽ യാത്രകൾ ഉള്ളവർ അനാവശ്യ ചിലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സ്ത്രീകൾക്ക് നോക്കുകയാണെങ്കിൽ വൃശ്ചികം രാശിക്കാരായ സ്ത്രീകൾ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വൃശ്ചികം രാശിക്കാരായ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യവും വളരെയധികം ശ്രദ്ധിക്കണം. അത് മക്കളുടെ ആരോഗ്യകാര്യമായാലും ഞാൻ നേരത്തെ പറഞ്ഞ നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ അവർ മൂലവും നിങ്ങൾക്ക് അനാവശ്യ പണച്ചെലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്കും യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. വരുമാനം സംബന്ധപ്പെട്ട യാത്രകൾ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള യാത്രകളായിരിക്കും, ലാഭവും ഉണ്ടായിരിക്കും. വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് ചെയ്യുന്നവർ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
അത് വിശാഖം നക്ഷത്രക്കാർ ആ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരും വിശാഖ നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. ഈ മാസം നിങ്ങൾക്കൊരു 50-50 എന്ന് പറയാം. ജോലിയെല്ലാം നല്ല രീതിയിൽ പോകുമെങ്കിലും നിങ്ങൾക്ക് പണവരവ് ഉണ്ടാകുമെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണം തികയാത്ത ഒരവസ്ഥ വരും, കടം വാങ്ങേണ്ട ഒരവസ്ഥ വരും. അത് മാക്സിമം കടം വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുവാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും പണവിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ജോലിയിൽ നിങ്ങൾക്കും കുറച്ച് കഠിനാധ്വാനം ആവശ്യമായിട്ട് വരും. യാത്രകൾ ഉണ്ടായിരിക്കും, അലച്ചിലുകൾ ഉണ്ടായിരിക്കും. ആഡംബര വസ്തുക്കൾ വ്യാപാരം ചെയ്യുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ഒരു 60% നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമായിരിക്കും. അതുപോലെ എക്സ്പോർട്ട് ഇമ്പോർട്ട് വ്യാപാരം ചെയ്യുന്നവർക്കും ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് തന്നെ പറയാം. ഇതിലും വിശാഖ നക്ഷത്രക്കാർ കുറച്ച് ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതാണ്. മൊത്തത്തിൽ നിങ്ങൾക്ക് വരുമാനമുണ്ടായിരിക്കും. എന്നാൽ വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ആരോഗ്യം സംബന്ധപ്പെട്ട കാര്യങ്ങൾ, വൈദ്യച്ചെലവ് സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അനാവശ്യ ചെലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. വിശാഖം നക്ഷത്രക്കാർ ഏതെങ്കിലും മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ ദക്ഷിണാമൂർത്തി പോലെയുള്ള മൂർത്തികളെ തൊഴുന്നത് വളരെയധികം നല്ലതായിരിക്കും. തൃക്കേട്ട നക്ഷത്രക്കാരും ഏതെങ്കിലും മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. അനിഴം നക്ഷത്രക്കാരും ഏതെങ്കിലും ശനീശ്വരനുള്ള ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് വളരെയധികം നല്ലതാണ്. വൃശ്ചികം രാശിക്കാർക്ക് ഈ January മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.